സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി പ്ലാറ്റ്ഫോമുകളിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ റെയിൽവേയുടെ തീരുമാനം. നാല്, അഞ്ച്, ആറ് പ്ലാറ്റ്ഫോമുകളിലുള്ള പഴയ കെട്ടിടങ്ങളാണ് പൊളിക്കുന്നത്. നിലവിലെ കെട്ടിടങ്ങളിലുള്ള വിവിധ ഓഫീസുകൾ മുൻപ് ആർ എം എസ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് മാറ്റാനാണ് തീരുമാനം. പൊളിച്ചു മാറ്റുന്ന ഭാഗങ്ങളിൽ യാത്രക്കാർക്ക് കൂടുതൽ ഇരിപ്പിടങ്ങൾ ഒരുക്കുകയും കച്ചവട സ്റ്റാളുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. മൂന്ന് പ്ലാറ്റ്ഫോമുകളിലായി പത്തിലധികം മുറികളുള്ള പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതോടെ പ്ലാറ്റ്ഫോമുകളുടെ വീതിയും വർദ്ധിക്കും. നാല്, അഞ്ച് പ്ലാറ്റ്ഫോമുകളിലെ രണ്ട് ഭാഗത്തും പഴയ കെട്ടിടങ്ങൾ ഉള്ളതിനാൽ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം കുറവാണ്. ആറ്, ഏഴ് പ്ലാറ്റ്ഫോമുകളിൽ മാത്രമാണ് പഴയ കെട്ടിടങ്ങളുടെ എണ്ണം കുറവുള്ളത്. ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷന് മറ്റൊരു കെട്ടിടം ആവശ്യപ്പെട്ടെങ്കിലും റെയിൽവേ ആവശ്യം അംഗീകരിച്ചില്ല. പ്ലാറ്റ്ഫോം നവീകരണം പൂർത്തിയാകുന്നതോടെ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുമെന്നാണ് റെയിൽവേ പറയുന്നത്. Right vision news, Shoranur.